മുൻ കേരള ഗവർണ്ണർ ആരിഫ് മുഹമ്മദ് ഖാൻ തൻ്റെ ഗവർണർ പദവിയിലുള്ള കാലാവധി പൂർത്തിയാക്കി ഡൽഹിക്ക് മടങ്ങുന്നു. പുതിയ ഗവർണറായി ആർലേക്കർ ചുമതലയേൽക്കാൻ എത്തുന്നു. ഇതിനിടയിൽ ഗവർണറെ കണ്ട മാധ്യമങ്ങളോട് ഗവർണർ ചില കാര്യങ്ങൾ സംസാരിക്കുകയുണ്ടായി. കേരളത്തെക്കുറിച്ച് അങ്ങയുടെ അഭിപ്രായം എന്താണ് എന്ന് മാധ്യമപ്രവർത്തകരുടെ ചോദ്യത്തിന്, കേരളം ഞാൻ കണ്ടതിൽ ഏറ്റവും വിദ്യാസമ്പന്നമായ സംസ്ഥാനം തന്നെയാണ്, ലോകത്തിന് തന്നെ മാതൃക കാണിക്കാവുന്ന വിദ്യാഭ്യാസ നിലവാരമുള്ള ബൗദ്ധിക നിലവാരമുള്ള ഇടം തന്നെയാണ് കേരളം, സംസ്കാര സമ്പന്നരായ മനുഷ്യർ തന്നെയാണ് ഇവിടെയുള്ളത്. ഞാൻ അതുകൊണ്ട് തന്നെ കേരളത്തെ അത്രയധികം സ്നേഹിക്കുന്നു. എൻ്റെ മനസ്സിലെപ്പോഴും കേരളവും കേരളീയരും ഉണ്ടാകും എന്ന് തന്നെയാണ് ആരിഫ് മുഹമ്മദ് ഖാൻ പറഞ്ഞത്. സർവകലാശാലയുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിൽ ഗവർണറും സർക്കാരും നേർക്കുനേർ കൊമ്പ് കോർക്കുന്ന കാഴ്ച പതിവ് തന്നെയായിരുന്നു. എന്നാൽ അപ്പോഴും ഗവർണർ ഒരു കാര്യം ഉറപ്പിച്ചു പറയുന്നു, കേരളത്തിലെ വിദ്യാഭ്യാസ സമ്പ്രദായവും കേരളത്തിലെ വിദ്യാസമ്പന്നരുടെയും നിലപാടുകൾ ലോകത്തിന് തന്നെ മാതൃകയാണ്. വിദ്യാസമ്പന്നരുടെ നാട് എന്ന് കേരളത്തെ വിശേഷിപ്പിക്കാം, സംസ്കാര സമ്പന്നരുടെ നാട് എന്ന് കേരളത്തെ വിശേഷിപ്പിക്കാം എന്നാണ് ആരിഫ് മുഹമ്മദ് ഖാൻ മാധ്യമങ്ങളോട് പറഞ്ഞത്. എല്ലാവർക്കും നന്ദിയുണ്ട്. എൻ്റെ സേവന കാലയളവിൽ എന്നോട് ചേർന്ന് നിന്ന മാധ്യമങ്ങൾക്കും അതുപോലെ കേരളത്തിലെ സുഹൃത്തുക്കൾക്കും നാട്ടുകാർക്കും എല്ലാവർക്കും എനിക്ക് അവരോടുള്ള അളവറ്റ നന്ദി രേഖപ്പെടുത്തുവാൻ ഈ അവസരം ഞാൻ വിനിയോഗിക്കുന്നു. മറ്റൊരു കാര്യം കൂടി മാധ്യമപ്രവർത്തകരോട് ആരിഫ് മുഹമ്മദ് ഖാൻ പറയുകയുണ്ടായി. മകരസംക്രാന്തി നാൾ ഡൽഹിയിൽ കേരള ഹൗസിൽ വെച്ച് നടത്തപ്പെടുന്ന സ്നേഹവിരുന്നിലേക്ക് ഞാൻ നിങ്ങളെ ഓരോരുത്തരെയും ക്ഷണിക്കുന്നു എന്നാണ് ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ മാധ്യമപ്രവർത്തകരോട് പറഞ്ഞത്. നിങ്ങളെ എല്ലാവരെയും ഞാൻ സ്നേഹപൂർവ്വം അങ്ങോട്ട് ക്ഷണിക്കുന്നു. മകരസംക്രാന്തി നാൾ, അതായത് ശബരിമലയിൽ മകരവിളക്ക് നടക്കുന്ന ആ ദിവസം ഡൽഹി കേരള ഹൗസിൽ വെച്ച് ഗവർണർ ഒരു വിരുന്നൊരുക്കുന്നുണ്ട്. ഈ വിരുന്നിലേക്ക് എൻ്റെ എല്ലാ മാധ്യമ സുഹൃത്തുക്കൾക്കും സ്വാഗതം, എല്ലാവരെയും ഞാൻ ക്ഷണിക്കുന്നു എന്നാണ് ഗവർണർ മാധ്യമപ്രവർത്തകരോട് പറഞ്ഞത്. എല്ലാവർക്കും എൻ്റെ നന്ദി. എനിക്ക് നൽകിയ എല്ലാവിധ പ്രോത്സാഹനത്തിനും സഹകരണത്തിനും എല്ലാവരോടും ഒരിക്കൽ കൂടി നന്ദി പറഞ്ഞുകൊണ്ട് വിട ചൊല്ലട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് എല്ലാവരോടും കൈകൂപ്പി നന്ദി പറഞ്ഞുകൊണ്ട് ഗവർണർ കാറിൽ കയറി യാത്രയാവുകയായിരുന്നു. കേരളത്തെക്കുറിച്ചും കേരളീയരുടെ വിദ്യാസമ്പന്നതയെക്കുറിച്ചും കേരളത്തിൻ്റെ സാംസ്കാരിക പെരുമയെക്കുറിച്ചും മാധ്യമങ്ങൾക്ക് മുൻപിൽ വാതോരാതെ സംസാരിച്ച ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാന്റെ പ്രസംഗത്തിൻ്റെ പ്രസക്ത ഭാഗങ്ങൾ നമുക്കൊന്ന് കേൾക്കാം.
Uh, every, every one of you. Um, thirteenth or fourteenth is Makar Sankranti. fourteenth.
fourteenth.
So after that, I will come to uh, I will come to Delhi. I will be in Bihar Bhavan. So for Makar Sankranti lunch, you are all invited. Thank you.
Sir, what's the last message for Kerala?
Kerala, Kerala, before leaving Kerala House or for the people of Kerala? For the people of Kerala, Kerala is a great society. To me, the importance of Kerala is that I consider it the highest human quality is compassion and empathy. When you have feeling for your fellow beings, and that's you see in abundance in Kerala. two thousand eighteen, two thousand nineteen, Wayanad landslides. I wish and pray that this compassionate attitude, this empathetic attitude, it grows even more stronger. And, um, Kerala, uh, should become a place to inspire others. Uh, you know, it's not only what has impressed me most, that it is not only that literacy rate is hundred percent. What is important that the Keralites understand the significance of education. I have seen, I know cases where the parents are not in a position to pay the fee if the child, if their ward has secured admission in a very prestigious institution and they are not in a position to pay the fees, they will sell their house. They understand the significance of education. And that is the reason that why they have created a place for themselves all over the world, all over India, everywhere outside Kerala. I wish them all the best, and I have said yesterday, I am repeating it, Kerala will always enjoy a special place in my heart. My term has come to end, by, but my association with Kerala will remain lifelong. Thank you very much.